നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയാമോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെല്ലാം വീടിന് അകത്തുനിന്ന് ഭക്ഷണം കഴിച്ച തലമുറയാണ്. ഏരിയ ഭാഗം എന്റെ ശബ്ദം കേൾക്കുന്നത് വീടിന് പുറത്ത് പാടത്തും പറമ്പത്തൊക്കെ പോയി കാര്യം സാധിച്ച ആളുകളുണ്ട്. ഞാൻ നിങ്ങളൊക്കെ നമ്മുടെ ബാല്യത്തിൽ. പക്ഷെ നമ്മുടെ മക്കൾ വീടിന് പുറമേ ഭക്ഷണം കഴിക്കണേ, അവർ വീടിനകത്ത് വന്ന കാര്യം സാധിക്കണത്. അവരുടെ ഭക്ഷണം വീട്ടിൽ നിന്നല്ല, പുറമേ ഫാസ്റ്റ് ഫുഡുകളും ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ഏറിയ പങ്കും ഈ ഏഷ്യൻ രാജ്യത്ത് ഏറ്റവും ഹോട്ടലുകൾ നിലനിൽക്കുന്ന ഒരു പ്രത്യേക ജോഗ്രഫിക്കൽ ലൊക്കേഷൻ നോക്കിയാൽ അത് കോഴിക്കോടിന്റെ മണ്ണിലും മലപ്പുറത്തിന്റെ മണ്ണിലുമാണ് ഹോട്ടലുകൾ ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ ഒന്നും വീടില്ലാത്തത് കൊണ്ടോ ഉമ്മമാരില്ലാത്തത് കൊണ്ടോ വീട്ടിൽ ഭക്ഷണം വെക്കാൻ ആളില്ലാത്തത് കൊണ്ടോ അല്ല. കാരണം ഒരു സംസ്കാരമായി അത് മാറി. ഈവനിങ് സ്നാക്സുകൾ സംസ്കാരമായി മാറി. ഒരു കിലോമീറ്ററിനുള്ളിൽ 3 സ്നാക്സിന്റെ കട ഈവനിങ് സ്നാക്സുകൾ നിങ്ങൾക്ക് ഈ വഴിയോരങ്ങളിൽ ഇപ്പൊ കാണാൻ പറ്റും. വറുത്തതും പൊരിച്ചതും അങ്ങനെ വൈറ്റ് സോക്സും മറ്റതും മൈനസിലും എല്ലാം അല്ലെ മുക്കി അടിക്കുന്ന നമ്മുടെ തലമുറകൾ. എല്ലാവർക്കും ഇന്ന് പൈസ ഉണ്ട്, ഇന്ന് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും എന്റെ സുഹൃത്തും ചെയ്തും അങ്ങ് ഈ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങള് ഇവിടെ ഗൂഡല്ലൂരിൽ നിന്നൊരു പ്രോഗ്രാം കഴിഞ്ഞ് വരിക, സെന്റ് മേരീസ് സ്കൂളിലെ പ്രോഗ്രാം കഴിഞ്ഞ് വരികയാണ്. ഈ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് വഴിക്കടവ് നിന്ന് അങ്ങോട്ട് വരുമ്പോ സെയ്ത് ഈ റൈറ്റ് സൈഡിൽ നിന്നിട്ട് പേന കൊണ്ട് ഇങ്ങനെ ടിക്ക് ചെയ്തു. നോക്കുമ്പോ 74 കുഴിമന്തിക്കടയുണ്ട് വഴിക്കടവ് തൊട്ട് ഈ മലപ്പുറം വരെ 74 കുഴിമന്തിക്കട. ഇത് മൊത്തം തുറക്കണത് വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷമാണ് തുറക്കണേ. ഇതെല്ലാം തുറക്കണത് വൈകുന്നേരം 3 മണിക്ക് ശേഷമാണ്. ഞാൻ പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറായിട്ട് 6 മാസം മുമ്പ് പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടർ ആയിരുന്നു ഞാൻ. അവിടെ ഞാൻ ജോലി ചെയ്ത സമയത്ത് അവിടെ ഒരു സ്ഥലമുണ്ട്, തീറ്റമുക്ക്. തിന്നാനും മുക്കാനായിട്ട് വരുന്ന കുറെ ആൾക്കാർ. അവിടെ തീറ്റ ഫുള്ള് തീറ്റ, 2 മണിക്ക് 3 മണിക്ക് ഫുള്ള് ഫുഡ് അടിക്കുക, കടിച്ച് വലിക്കുക, എല്ലാം തിന്നിട്ട് തീരുമ്പോ വീണ്ടും വന്ന് വെയിറ്റർ ചോദിക്കും, ലൈം ജ്യൂസ്, മാംഗോ ജ്യൂസ്, എനിത്തിങ്. ആ പോരട്ടെ അല്ലേ, വീണ്ടും പറയും, വെറുതെ ആവശ്യമില്ല. അപ്പോ ഇത് കഴിക്കണം എപ്പോഴാ? രാത്രി 2 മണി സമയത്താ. അന്ത്യത്താഴം അത്തിപ്പഴത്തോളം എന്നാ പറഞ്ഞിരിക്കണേ അല്ലെ? അന്ത്യത്താഴം അത്തിപ്പഴം. പഴയ തലമുറകളൊക്കെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഭക്ഷണം നിർത്തും, പിന്നെ ഭക്ഷണം കഴിക്കൂല. പിന്നെ അവര് എവിടെ നിന്നൊക്കെ പഠിച്ചു വിടുന്ന, അവർ പൂർവികർ കാണിച്ചു കൊടുത്ത അനുഭവങ്ങളാണ്. കാരണം അവർ പ്രകൃതിയെ കണ്ടു പഠിച്ചിട്ടുണ്ട് പലതും. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഒബ്സർവേഷൻ നടത്തിയിരിക്കുന്നത് പ്രകൃതിയിൽ നിന്നാണ്. മറ്റു മൃഗങ്ങളിൽ നിന്നെല്ലാം മനുഷ്യൻ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പറയുന്ന വിവേകപരമായ ബുദ്ധി മനുഷ്യന് ഏറ്റവും കൂടുതലുള്ളത് മൃഗങ്ങളെക്കാൾ കൂടുതൽ. അതുകൊണ്ട് അവൻ ബുദ്ധിമാനാണ്. അതുകൊണ്ട് അവന്റെ ബുദ്ധി എന്നും ഡെവലപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ത്യത്താഴം അത്തിപ്പഴം എന്ന് പറയുമ്പോൾ ആ പഴയ തലമുറകൾ കഴിച്ച തലമുറകൾ നിങ്ങൾ നോക്കിയാൽ മതി. പഴയ കാലത്ത് മനുഷ്യനെല്ലാം മാക്സിമം 60 കിലോ തൂക്കമുള്ളൂ. ഒരു മനുഷ്യന് ഒരു 25 വയസ്സായാലും 45 കിലോ തൂക്കമുള്ളൂ. നിങ്ങൾ പ്രകൃതിയെ നോക്കിയൊക്കെ കാക്കകളെ കാണാൻ പറ്റും, കാക്ക അല്ലേ, പ്രാവിനെ കാണാൻ പറ്റും, കുരുവിയെ കാണാൻ പറ്റും. ഒരു കുരുവി 1 കിലോയും ഒരു കുരുവി 20 കിലോയുള്ള കുരുവിയെ കാണാൻ പറ്റും. ഒരു കാക്ക 100 ഗ്രാമുള്ള കാക്കയും ഒരു 15 കിലോയുള്ള കാക്കയെ കാണാൻ പറ്റും. ഇത്രയും വലിയ കാക്ക അങ്ങനെ വരെയൊക്കെ മനുഷ്യന്മാര് നോക്കിക്കേ അല്ലേ, നമ്മൾ ഇടയ്ക്കിടെ നോക്കി നോക്കിയേ. കാര്യം എന്താ? നമുക്കൊക്കെ ജീവിതശൈലി രോഗങ്ങളുണ്ട്. നമ്മൾ മാറ്റം, നമ്മൾ പേരന്റിങ്ങിന്റെ കാര്യം പറയുമ്പോ നമ്മൾ ഉണ്ടെങ്കിലല്ലേ പേരന്റിംഗ് ഉള്ളൂ. നമ്മൾ മരിച്ചു പോയാൽ ആരെ വരെ നോക്കുക? നിങ്ങളില്ലെങ്കിലും ഈ മഹാപ്രപഞ്ചം മുൻപോട്ട് നീങ്ങിക്കോളും. Philip mambad പറയും, ഞാനില്ലെങ്കിൽ മുൻപോട്ട് പോയിക്കോളും. ഞാന് പോലീസിൽ നിന്നിറങ്ങി അന്ന് തൊട്ട് ഡെയിലി ഒരു 2 സെക്ഷൻ വെച്ച് ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ 3 ദിവസം മുമ്പ് UAE-യിലായിരുന്നു.
ഒരു 3 ദിവസം നമ്മൾ UAE Conrad എത്തിയാൽ ട്രവേഴ്സിനകത്ത് ഫൈൻ വേസ് എന്ന് പറയുന്ന ട്രാവൽസിന്റെ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ ഞാൻ അവിടെ പോയതാണ്. ഒരു 4 ദിവസം ഞാൻ UAE-യിലായിരുന്നു. ഒരു 4-5 അജ്മാനൊക്കെ 4 പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 140 പ്രാവശ്യം GCC കൺട്രികളിൽ പോയി വരുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പോയി വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ രണ്ടാം തീയതി വീണ്ടും ഞാൻ ഷാർജയിലാണ് എൻ്റെ പ്രോഗ്രാം. ഷാർജയിൽ നല്ല പൈസ ഉണ്ട്, അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ക്ലാസ്സിനൊക്കെ 30,000 ഒക്കെ വാങ്ങി പോക്കറ്റ് ഇടും. 2 ക്ലാസ് ആണെങ്കിൽ 60,000 രൂപ ഡെയിലി കിട്ടും. പോലീസ് SI ആയിരുന്നപ്പോൾ 85,000 മാസമായിരുന്നു. ഇപ്പം സോഷ്യൽ മീഡിയ മോണിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു മാസം ഒരു 1,70,000 റുപ്യ മാസം എനിക്ക് കൃത്യമായിട്ട് എൻ്റെ അക്കൗണ്ടിൽ വരും. സോഷ്യൽ മീഡിയ അക്കൗണ്ട് വരും. നിങ്ങൾ കാണുന്ന വീഡിയോയുടെ പൈസയാണ്. നിങ്ങൾ ഷെയർ ചെയ്താലും കണ്ടാലും എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ ക്ലാസ് എടുക്കാൻ പോയാൽ ഒരു സങ്കടവും ഒന്നും ഇല്ലാതെ ബാർഗെയിൻ ചെയ്യും. ഞാൻ വന്ന് ക്ലാസ് എടുക്കണമെങ്കിൽ 30,000 എണ്ണി തരണം എന്ന് പറയും. എന്ന് ഈ മനുഷ്യൻ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായിട്ട് തർക്കിക്കാൻ പറ്റിയിട്ടില്ല. ഒരു സ്കൂളൊക്കെ അല്ലേ, അങ്ങനെ വന്നാ കേട്ടോ. അപ്പൊ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഉണ്ടാക്കി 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 ഏകദേശം ഒരു 3 കോടി 16 ലക്ഷം രൂപ SBI State Bank of India Manjeri അക്കൗണ്ടിലുണ്ട്. ഞാൻ ലൈവ് നടക്കുമ്പോൾ ഇത്ര ധൈര്യത്തിൽ പറയാണ് നിങ്ങളോട്. ഞാൻ ടാക്സ് അടയ്ക്കുന്നുണ്ട് കേട്ടോ, ടാക്സ് അടയ്ക്കുന്നുണ്ട്. എവിടുന്ന് പൈസ വാങ്ങിയാലും ഞാൻ അക്കൗണ്ട് വഴി ഞാൻ പൈസ വാങ്ങാറുള്ളൂ. ഒന്നും എൻ്റെ ആർഭാടം ചെയ്ത് നോക്കല്ല. പെൻഷൻ കിട്ടുന്ന പൈസ ഏകദേശം 52,000 രൂപയ്ക്ക് പെൻഷൻ കിട്ടുന്ന കമ്മ്യൂട്ടേഷൻ കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ വലിയ സന്തോഷവാനാണ്. പക്ഷേ ആ പൈസ ഞാൻ എൻ്റെ പ്രസംഗ രീതികളിലും പ്രഭാഷണ എൻ്റെ കഴിവുകളൊന്നും ഞാൻ ഉപയോഗപ്പെടുത്തുന്നത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. വലിയൊരു ആഗ്രഹമാണ് മലപ്പുറം ജില്ലയിൽ ഒരു നല്ല ഡി അഡിക്ഷൻ സെന്റർ ഉണ്ടാക്കണമെന്ന് വലിയൊരു ആഗ്രഹമാണ് എൻ്റെ അമ്മയുടെ പേരിൽ. തീർത്തും സൗജന്യമാണ് സ്ഥാപനം ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു പണിപ്പുരയിലാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, നമ്മൾ എന്തെങ്കിലും കൂടെ ചെയ്ത് വെക്കണമല്ലോ അല്ലേ? നമുക്ക് എങ്ങനെ വേണമെങ്കിലും ബാക്കി ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് പോകാം. നമ്മളാരെങ്കിലും ഓർക്കുമോ? നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളെയൊക്കെ എത്ര പേര് ഓർക്കും ഈ ലോകത്തിനകത്ത് അല്ലേ? നമ്മുടെ ചെയ്തികളാണ്. അപ്പൊ ഞാൻ ആ തിരിച്ചങ്ങോട്ടൊക്കെ കയറി പോവാണ്. അത് പറഞ്ഞ് നമുക്ക് വീണ്ടും അങ്ങോട്ട് ഇറങ്ങി വരാം. ഞാൻ പറഞ്ഞു.